നമസ്കാരം. റെഡ് ബോൾ ക്രിക്കറ്റിൽ ടീം ഇന്ത്യ ദീർഘകാലമായി കൈയടക്കി വെച്ച border gavaskar trophy ഒടുവിൽ വഴുതി പോയിരിക്കുകയാണ്. 10 വർഷത്തോളമായി ഓസ്ട്രേലിയക്ക് വിട്ടുകൊടുക്കാതെ കാത്തു സൂക്ഷിച്ച ട്രോഫിയാണ് ടീം ഇന്ത്യക്ക് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. 2015-ന് ശേഷം ഈ കിരീടം ഇന്ത്യയുടെ പക്കലായിരുന്നു. 2 തവണ നാട്ടിൽ ഓസീസിനെ മലർത്തിയടിച്ച ഇന്ത്യക്ക് 2 തവണ അവരുടെ തട്ടകത്തിലും വിജയക്കൊടി പാറിച്ചു. ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യയേക്കാൾ മികച്ച ടീം ഓസീസ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ജയം അർഹിച്ചതും അവരാണെന്ന് നിസ്സംശയം പറയാം. ഇന്ത്യയുടെ പരാജയത്തിൽ പലരും പഴിക്കുന്നത് മുഖ്യ കോച്ച് ഗൗതം ഗംഭീറിനെയാണ്. എന്നാൽ ടീമിന്റെ നിരാശാജനകമായ പ്രകടനത്തിന് അദ്ദേഹത്തെ മാത്രം പഴിക്കുന്നതും ശരിയല്ല. ചില താരങ്ങളുടെ മോശം പ്രകടനമാണ് ഇന്ത്യയെ തോൽവിയിലേക്ക് തള്ളിയിട്ടതെന്ന് കാണാം. ഇവർ ആരൊക്കെയാണെന്ന് നോക്കാം. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യൻ ദുരന്തത്തിനു പ്രധാന കാരണക്കാർ ബാറ്റിംഗ് ലൈനപ്പാണ്. കന്നി ഓസ്ട്രേലിയൻ പര്യടനം കളിച്ച യുവതാരങ്ങളായ യശസ്വി ജയ്സ്വാൾ, നിതീഷ് റെഡ്ഡി എന്നിവരൊഴികെ മറ്റാരും ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിൽ ഉത്തരവാദിത്തം കാണിച്ചില്ലെന്ന് തന്നെ കാണാനാകും. സീനിയർ താരങ്ങൾ കുറച്ചുകൂടി പക്വത കാണിക്കുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്ത്യക്ക് ഇത്ര വലിയൊരു തിരിച്ചടി ഒരിക്കലും നേരിടേണ്ടില്ലായിരുന്നു. പരമ്പരയിൽ ഇന്ത്യയുടെ പ്രധാന സ്കോറർ ജയ്സ്വാളും നിതീഷുമാണ്. 5 ടെസ്റ്റുകളിൽ നിന്നും 43.44 ശരാശരിയിൽ 391 റൺസാണ് ജയ്സ്വാൾ അടിച്ചെടുത്തത്. ഒരു സെഞ്ചുറിയും 2 ഫിഫ്റ്റിയും അടക്കമാണിത്. നിതീഷ് ആവട്ടെ 5 ടെസ്റ്റുകളിലെ 9 ഇന്നിംഗ്സുകളിൽ നിന്ന് 37.25 ശരാശരിയിൽ 298 റൺസും നേടി. കന്നി സെഞ്ചുറിയും അടക്കമാണിത്. അവസാനത്തെ ചില ഇന്നിംഗ്സുകൾ ഫ്ലോപ്പായി മാറിയെങ്കിലും ആദ്യത്തെ 4 ടെസ്റ്റുകളിലും ഓസീസ് ബൗളിംഗ് ആക്രമണത്തെ ഏറ്റവും ആത്മവിശ്വാസത്തോടെ നേരിട്ട ഇന്ത്യൻ താരങ്ങളിൽ ഒരാളാണ് നിതീഷ്. ഓസ്ട്രേലിയയിലെ കടുപ്പമേറിയ സാഹസ്യങ്ങളിൽ യുവതാരങ്ങളായ യശസ്വി ജയ്സ്വാളിനും നിതീഷ് റെഡ്ഡിക്കും നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ ബാറ്റിംഗ് ലൈനപ്പിലെ മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് പറ്റില്ലെന്നതാണ് ചോദ്യം. നേരത്തെ ഓസ്ട്രേലിയൻ പിച്ചുകളിൽ കളിച്ചിട്ടുള്ള അനുഭവ സമ്പത്തുണ്ടായിട്ടും അവർക്ക് തിളങ്ങാൻ സാധിച്ചില്ലെങ്കിൽ ഇത് വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇന്ത്യൻ ബാറ്റിംഗിനെ നട്ടെല്ലെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന 6 പ്രധാന താരങ്ങൾ നിറം മങ്ങിയെന്നതാണ് പരമ്പര നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം. Captain Rohit Sharma, Virat Kohli, KL Rahul, Rishabh Pant, Shubman Gill, Ravindra Jadeja എന്നിവരാണ് യഥാർത്ഥത്തിൽ ടീമിന്റെ പരാജയത്തിനു കാരണക്കാർ. പരമ്പരയിൽ ഇവരിൽ ആർക്കും 30-ന് മുകളിൽ പോലും ബാറ്റിംഗ് ശരാശരിയില്ല. എത്രമാത്രം പരിതാപകരമാണ് ഇവരുടെ പ്രകടനമെന്ന് ഇത് ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും വലിയ ദുരന്തം നായകൻ രോഹിത് തന്നെയാണ്. വെറും 6 മാത്രമാണ് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശരാശരി. 5 ഇന്നിംഗ്സിലെ സമ്പാദ്യം വെറും 31 റൺസ്. തന്റെ ദയനീയ ഫോം അംഗീകരിച്ച് അവസാന ടെസ്റ്റിൽ നിന്നും അദ്ദേഹം സ്വയം പിന്മാറുകയും ചെയ്തു. രോഹിത് കഴിഞ്ഞാൽ മോശം ശരാശരിയുള്ള അടുത്തയാൾ ഗില്ലാണ്. 17 മാത്രമാണ് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശരാശരി എന്ന് കാണാനാകും. 5 ഇന്നിംഗ്സിൽ 93 റൺസ് മാത്രമേ ഗില്ല് നേടിയിട്ടുള്ളൂ.
മുൻ നായകനും ഇതിഹാസ ബാറ്ററുമായ കോഹ്ലിയും പഴയ ഫോമിന്റെ 7 അയലത്ത് പോലും എത്തിയിട്ടില്ല. 23 ഈ പരമ്പരയിൽ അദ്ദേഹത്തിന്റെ ശരാശരി. 9 ഇന്നിംഗ്സുകളിൽ നിന്നും സ്കോർ ചെയ്യാനായത് 190 റൺസ് മാത്രമാണ്. ജഡേജ, ഋഷഭ് എന്നിവരുടെ ശരാശരി 30-ൽ താഴെയാണ്. ജഡ്ഡുവിന്റേത് 27 ആണെങ്കിൽ ഋഷഭിന്റെ ശരാശരി 28 ആണ്. ജഡേജ 5 ഇന്നിംഗ്സിൽ 135ഉം ഋഷഭ് 9 ഇന്നിംഗ്സിൽ 255ഉം റൺസ് മാത്രമേ നേടിയിട്ടുള്ളൂ. രാഹുലിന്റെ ശരാശരിയാവട്ടെ 30 ആണ്. തുടക്കത്തിൽ ടെസ്റ്റുകളിൽ അദ്ദേഹം വലിയ പ്രതീക്ഷ നൽകിയെങ്കിലും പിന്നീട് ഇത് കാത്തു സൂക്ഷിക്കാനായില്ല. 10 ഇന്നിംഗ്സുകളിൽ നിന്നും 276 റൺസ് മാത്രമാണ് രാഹുൽ സ്കോർ ചെയ്തത്.